തെരുവിലെ പട്ടികളെ നിയന്ത്രിക്കാത്ത മുനിസിപ്പാലിറ്റിയും ഭരണാധികാരികളുള്ളത് അത് ഇവിടെ കച്ചവടക്കാരെ നിയന്ത്രിക്കാൻ.
എങ്ങനെയുള്ളത് ഞാൻ ഇതിവിടെ നിർത്താൻ പാടില്ല എന്നുള്ളതിന്റെ പേപ്പർ ഒന്ന് കാണിച്ചു തരാം. കൗൺസിലിൽ ഒരു തീരുമാനമില്ല. കൗൺസിലിൽ ഒരു തീരുമാനമില്ല.
ബോർഡ് മെമ്പർമാർ
കൗൺസിലിൽ ഒരു തീരുമാനമില്ല.
അറിഞ്ഞിട്ടില്ല.
കൗൺസിലിൽ ഒരു തീരുമാനമില്ല സാറേ.
ലോൺ നിങ്ങൾ അടച്ചോ? ലോൺ നിങ്ങൾ അടച്ചാലേ, ലോൺ നിങ്ങൾ അടച്ചാലേ പിന്നെ
നടക്കൂല.
കൗൺസിലിൽ ഒരു തീരുമാനം ഞാൻ പറയാം.
ബോർഡ് മെമ്പർമാർ അറിഞ്ഞിട്ടില്ല.
എന്നാ കൗൺസിൽ ഒരു മിനിറ്റ് മുണ്ടാക്കി.
ബോർഡ് മെമ്പർമാർ ഇത് അറിഞ്ഞിട്ടില്ല.
കൗൺസിലിൽ ഒരു മിനിറ്റ് മിണ്ടാ നിക്ക്.
ബോർഡ് മെമ്പർമാർ പിന്നെ
കൗൺസിൽ തീരുമാനം ഒന്നിട്ട് കാണിച്ചെന്നാല്
ഒന്ന് കാണിച്ചു തന്നാൽ മതി കൗൺസിൽ തീരുമാനം.
അതൊന്ന് കാട്ടി തന്നാളി, അതൊന്ന് കാട്ടി തരും.
ആവുന്നില്ല, അവിടെ ആവുന്നില്ല.
അതൊന്നും പറ്റൂല.
ആദ്യം നിങ്ങൾ കൗൺസിൽ തീരുമാനം കാണിച്ചു തന്നോളൂ.
ആദ്യം തീരുമാനം കാണിച്ചു തരേ.
ഞങ്ങളായിട്ട് ഒന്ന് ഇങ്ങോട്ട് മാറി നിക്കണോ?
ഞങ്ങൾ ഒന്നുണ്ടാല
പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ
ഒരു മിനിറ്റ് ഇങ്ങോട്ട് മാറി. എല്ലാരും കൂടി സംസാരിക്കല്ല,
പറഞ്ഞേ പറഞ്ഞേ ഞാൻ പറയട്ടെ ഒരു കാര്യം. ഇത് വേറൊന്നിനല്ല വന്നിരിക്കണത്. അവർ ഈ വിവരം ഒന്ന് പറയാനോ വന്നിരിക്കണത്, വേറൊന്നും ചെയ്യാനില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഒഴിപ്പിക്കാനല്ലല്ലോ.
അല്ല, പേരൊക്കെ എഴുതി വെച്ചാൽ ഇവിടെ പേര് കാര്യങ്ങളൊക്കെ
ആ ഓക്കെ, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യും.
മതി.
അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ഞങ്ങൾ തരൂല.
അല്ല, നിങ്ങൾ കൗൺസിൽ തീരുമാനം എന്നാ പറഞ്ഞേ?
ശരി ശരി.
കൗൺസിൽ തീരുമാനം എന്നാ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, മാറി കൊടുക്കും.
കൗൺസിൽ തീരുമാനം നിങ്ങൾ കാണിച്ചു തരേ.
നിങ്ങൾ കച്ചവടം.
അവര് അവിടെ നിങ്ങൾക്ക് പിന്നെ അനുമതി കൊടുക്കാന്ന് ഇവിടുത്തെ നിരോധിക്കാൻ ഇവിടുത്തെ
നിങ്ങളെ നമ്പർ
വേണ്ട, കൊടുക്കണ്ട.
നമ്പറോ? അതെ, തീരുമാനമായിട്ട് കൊടുക്കാന്നേ. അതല്ലേ അക്ബർ പറഞ്ഞേ, തീരുമാനമായിട്ട് തരാം, തീരുമാനമായിട്ട് തരാം.
തീരുമാനമായിട്ട് കൊടുത്താ മതി. അത് അല്ല, നമ്മുടെ ലോൺ എടുത്തത് അവരടക്കട്ടെ, മുനിസിപ്പാലിറ്റി അടക്കട്ടെ.
ഈ വെറുതെ വർത്താനം ഉണ്ടാക്കണ്ടത് എന്തിനാ വെറുതെ ആവശ്യം?
നമുക്ക് മുനിസിപ്പാലിറ്റി ലോൺ വന്നിട്ടുണ്ട്.
തീരുമാനമായിട്ട് അക്ബർ പറഞ്ഞ മാതിരി തീരുമാനമായിട്ട് കൊടുക്കാം.
ശരി, ഒക്കെ തീരുമാനമാവും. അടുത്ത ആഴ്ചക്ക് തീരുമാനം.
ആ ആയിക്കോട്ടെ, തീരുമാനമായിട്ട് കൊടുക്കാം.
പ്രശ്നമില്ല.
കാർഡ് കൊടുത്ത്, കാർഡ് കിട്ടിയില്ല.
എവിടെ അപേക്ഷ കൊടുത്ത്?
കാർഡിനൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്.
താനൂർ മുനിസിപ്പാലിറ്റിക്കാണോ കൊടുത്തത്?
അല്ല, ഇവിടെ Tirur municipality.
ഇവിടെ Tirur municipality കൊടുത്ത്.
ആ അഡ്രസ്സ് ഫോൺ നമ്പർ ഒന്ന് എടുത്തിട്ടേ അപ്പൊ അവർക്ക് എല്ലാവർക്കും. പിന്നെ അല്ല, ആ പേര് അഡ്രസ്സ് പറഞ്ഞു കൊടുക്ക്. ഉണ്ടോ ആളുണ്ടോ? അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്ക്. ആ പേര് അഡ്രസ്സ് പറഞ്ഞു കൊടുക്ക്. അപ്പോ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് കടലാസ് അയക്കും.
നിങ്ങളത് ഇതാക്കണ്ട. നിങ്ങൾ എവിടെ ഉള്ളതാണ് ശരിക്കും?
ശരി, നിങ്ങൾ അയക്കുക, എല്ലാവർക്കും സഹകരിക്കട്ടെ.
എവിടെയുള്ള പേരാണ്.
ആ സാറില്ല, ആ പേര് നമ്പർ പറഞ്ഞു കൊടുക്ക്, ഫോൺ നമ്പർ കൊടുക്ക്.
അഡ്രസ് പേര് കൊടുക്ക്. ആ, നിങ്ങൾക്ക് എന്താണ് ഈ വെള്ളിയാഴ്ച മാത്രം പരിപാടിയുള്ളൂ? വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? വേറെ കച്ചവടം ഉണ്ടോ?
ആ അതാ ചോദിക്കണം.
എന്നാ അഡ്രസ്സ് കണ്ടേ കൊടുക്കും. അഡ്രസ്സ് ഫോൺ നമ്പർ കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. നടന്നു പറഞ്ഞാൽ അപ്പൊ അവര് പിന്നെ തർക്കിക്കാൻ നിൽക്കില്ല, തർക്കിക്കാൻ നിൽക്കില്ല.
നിങ്ങളെ നിങ്ങൾക്ക് തർക്കിക്കാൻ വന്നതല്ല. ഈ അഡ്രസ്സും പേര് തൽക്കാലം കൊടുക്കും.
അല്ലല്ല.
തർക്കിക്കാൻ തർക്കിക്കണ്ട.
നമുക്കിത് തീരുമാനമാക്കണം. കച്ചവടം ചെയ്യണമെങ്കിൽ അതിന് തീരുമാനമാക്കണം. ഇപ്പൊ പഴയ മാതിരി പോകാൻ പറ്റില്ല.
ആൾക്കാർ അവര് ഒഴിവാക്കി തർക്കിക്കണ്ട, തർക്കിക്കണ്ട,
തീരുമാനമാക്കാനാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ തുടങ്ങാൻ വന്നതല്ല. സംഭവം
തർക്കിക്കണ്ടെന്ന്.
നമ്മൾ ഒരു വടംവലിക്ക് പോയാൽ ബുദ്ധിമുട്ടാണ്.
എന്താ പ്രശ്നം?
ഇവിടെ കടകാൻ തൊട്ടിലാണ്, തൊട്ടിൽ കോട്ടേഴ്സാണ്. ഇത് അവിടുത്തെ ആധാരാണ്, തമിഴ്നാട്ടിലത്തെ ആധാറാണ്. മക്കളൊക്കെ ഇവിടെ പഠിച്ചാണ്.
അവിടെ സ്ഥിരം കച്ചവടമുണ്ട്. അവിടെ റൂമുണ്ട്. കൽപ്പകഞ്ചേരി ചന്തയിൽ റൂമില്ലേ?
കമ്പനിയിലാ റൂമില്ല, സെപ്പറേറ്റ്.
റൂമില്ല. ഇങ്ങനെ തന്നെ കടവില്ല.
ആ, അവിടെ 50 100
എത്ര ഡെയിലിയോ?
ഡെയിലി ഇല്ല, ചൊവ്വാഴ്ച മാത്രമാണ്.
ആ, ചൊവ്വാഴ്ച. ഇവിടെ എത്ര വാടക കൊടുക്കണ്ടേ? ഇവിടെ എത്ര കൊടുക്കണേ? ഇവിടെ വാടക വാങ്ങില്ല.
ഇവിടെ വാടകയൊന്നുമില്ല.
ഇപ്പോൾ വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാർ ഒരു പിന്നെ വിമർശനം ഉന്നയിച്ചത്, ഈ വഴി ഇവിടെ ഈ വെള്ളിയാഴ്ച നടക്കുന്ന ചന്തയിൽ ഓരോ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് എന്ന് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് തീർത്തും മോശമായ രീതിയിലുള്ളൊരു വർത്താനാണ്. അവർക്ക് അവർ ഉന്നയിച്ച കാര്യങ്ങൾ നേടണില്ല എന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരുടെ കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ മോശമാക്കുന്ന രീതിയിലുള്ള പിന്നെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പോലീസുണ്ട്, നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഈ തൊഴിലാളികളോട് അന്വേഷിച്ചാൽ മതി. ഇതാ ഈ എൻ്റെ പുറകിൽ നിൽക്കുന്നതൊക്കെ തൊഴിലാളികളാണ്. നിങ്ങളെ അടുത്ത് നിന്ന് ആരെങ്കിലും ഇവിടെ ഒരു ഉറുപ്പ്യ വാങ്ങണ്ട. ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഒരു കൗണ്ടറിന് ഇത്ര ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ വാങ്ങുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതൊക്കെ ദുരാ ആരോപണങ്ങളാണ്.
ഞാൻ ചോദിക്കട്ടെ, വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാര് ഇവിടെ എന്താ പോലീസാണോ?
അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഏകോപന ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതാക്കന്മാര് പോലീസാണോ ഇവിടെ? അവർക്ക് എന്ത് അധികാരമുള്ളത് ഈ വഴിയോര കച്ചവടക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ? ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഇതുവരെ സംയമനമായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കും സംസ്ഥാനത്ത് മാത്രമല്ല മറ്റു മേഖലക്കകത്തും ഒരുപാട് സംഘടനകളും നിയമവശങ്ങളും നിയമങ്ങളുണ്ട്. അതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഞങ്ങളെ വെറുതെ വേദനിപ്പിക്കരുത്. ഓരോരുത്തർ ഇവിടെ പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് വേറെ കാര്യമാണ്. അപ്പൊ ഇവർക്ക് തോന്നുമ്പോ തോന്നുന്ന നേരത്ത് തോന്നുന്ന പിന്നെ മുദ്ര അല്ല ആവശ്യങ്ങളാണ് ഇവരെടുത്തുന്നത്. അപ്പൊ അത് തീർത്തും മോശമായ രീതിയാണ്. ഈ വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വേണ്ടാത്ത വർത്താനം പറഞ്ഞാൽ അവരുടെ പ്രയാസങ്ങളും ഞങ്ങൾ പറയേണ്ടി വരും. കാരണം തിരൂർ നഗരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്നും ലൈസൻസ് എടുക്കാതെ കച്ചവടം ചെയ്യുന്നുണ്ട്. ആ സ്ഥാപനങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ഗതികേടിലേക്ക് വരും. അപ്പൊ ആ വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ മുന്നോട്ട് പോകണ്ട. അപ്പൊ ഈ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കും വേണ്ട.
ആർക്ക്?
നമുക്ക്.
എന്തിന്?
കച്ചവടക്കാരെ പ്രശ്നം ചെയ്താൽ ഈ കച്ചവടം കൊണ്ട് ഇവിടെയുള്ള കച്ചവടക്കാർക്ക് എതിർപ്പില്ല. ഇത് വെള്ളിയാഴ്ച അവധിയുള്ള ഒരു ദിവസമാണ്. ഈ അവധിക്കാലത്ത് ഒരു കച്ചവടം ചെയ്യണ ഗുണകര ഈ മാർക്കറ്റിൻ്റെ ഒരു പരസ്യം കൂടിയാണ്. പിന്നെ ഇത് നാലഞ്ച് ഈ ഏകോപന സമിതിയിൽപ്പെട്ട നാലഞ്ച് ആൾക്കാരെ കടണ്ട് തുണിഷാപ്പൊക്കെ. അപ്പോൾ ഇവിടെ ഈ കുറച്ച് പാവപ്പെട്ട ആൾക്കാർക്ക് ഇത് വെക്കണമെങ്കിൽ അവർക്ക് എതിർപ്പുണ്ട്. ഇവിടെ തെരു പട്ടികളെക്കായും കൂടുതലായിട്ട് ഇവരെ ബുദ്ധിമുട്ടില്ല. തെരുവ് പട്ടികളെ ആട്ടി ഓടിക്കുകയാണെങ്കിൽ അതൊരു ഗുണമാണ് നാട്ടിൽ. ഈ കച്ചവടക്കാരെ, ഈ ചെറുകിട കച്ചവടക്കാരെ ആട്ടി ഓടിച്ചിരുന്ന കാര്യം. അപ്പോൾ ഇത് തുടർന്നും കച്ചവടം ചെയ്യണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹം. നമ്മളിവിടുത്തെ കച്ചവടക്കാരനാണ്, കട നമ്മൾ ജപ്പാൻ സ്ക്വയറിൻ്റെ ഓണറാണ്. അപ്പോൾ നമുക്ക് യാതൊരു എതിർപ്പില്ല കട നടത്തുന്നത്. ഈ കച്ചവടം തുടർന്ന് പോകണമെന്ന് എനിക്ക് അഭിപ്രായമുള്ളൂ.
എല്ലാവർക്കും സാധാരണക്കാർക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റേ ഇവിടെ വരുന്നുള്ളൂ. നമ്മുടെ ഒരു കടകളിലൊക്കെ പോയി എടുക്കണമെങ്കിൽ ഒരുപാട് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് സാധാരണക്കാർക്ക്.
എടുക്കാത്തോണ്ട് ഞങ്ങൾ ഇടുന്ന അവർ പറഞ്ഞു.